ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പ്രീ പ്രൈമറി സ്കൂൾ ടീച്ചേഴ്സ് എക്സാമിന്റെ പി വൈ ക്യു സെക്ഷനിലെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോയാലോ? ഇന്നത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കിയാലോ? കിൻഡർ ഗാർഡൻ സമ്പ്രദായത്തിന്റെ ഉപജ്ഞാതാവ് ആരെന്നാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ. അപ്പം option Froebel, option B Kohler, option C Comenius, option D Maria Montessori. ഈ ക്വസ്റ്റ്യൻ നമ്മുടെ പ്രീ പ്രൈമറി ടീച്ചർ എക്സാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും അതുപോലെ തന്നെ I C D S supervisor exam രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ചോദിച്ച ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇതിന്റെ ആൻസറായിട്ട് വരുന്നത് ഫ്രോബൽ ആണ്. എന്താണ് ഇതിന്റെ ആൻസറായിട്ട് വരുന്നത്? ഫ്രോബൽ. നമുക്കിനി ഫ്രോബലിനെ കുറിച്ച് നോക്കിയാലോ? ഫ്രോബലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശിശുവിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നു ഫ്രോബൽ. ഈ ഫ്രോബലിന്റെ ജന്മരാജ്യം ജർമ്മനിയാണ്. ആത്മസത്തയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം. പ്രപഞ്ചം മുറ്റി നിൽക്കുന്ന പരമാത്മാവിൽ പങ്കുചേരാൻ ജീവാത്മാവിനെ തയ്യാറാക്കുകയാണ് നിന്റെ ധർമ്മമെന്ന് അഭിപ്രായപ്പെട്ടത് ഫ്രോബലാണ്. ഫ്രോബലിന്റെ അഭിപ്രായത്തിൽ കിൻഡർ ഗാർഡനിലെ അധ്യാപകർക്കുണ്ടായിരിക്കേണ്ട യോഗ്യതകളെന്ന് പറയുന്നത് ഗാനാത്മകത, അഭിനയപാടവം, ആർജവം, നൈർമല്യം എന്നിവയൊക്കെയാണ്. ഫ്രോബൽ സ്ഥാപിച്ച വിദ്യാലയം കിൻഡർ ഗാർഡൻ അഥവാ ശിശുക്കളുടെ പൂന്തോട്ടം എന്ന് അറിയപ്പെടുന്നു. കളിരീതി അഥവാ പ്ലേ വേ മെത്തേഡിന്റെ ഉപജ്ഞാതാവാണ് ഫ്രോബൽ. അധ്യാപക വിദ്യാഭ്യാസം എന്ന ആശയവും മുന്നോട്ട് വെച്ചത് ഫ്രോബലാണ്. ഫ്രോബലിന്റെ അഭിപ്രായത്തിൽ അച്ചടക്കത്തിനാവശ്യമുള്ള മൂല്യങ്ങൾ എല്ലാ കുട്ടികൾക്കും ലഭിക്കുന്നത് കളികളിലൂടെയാണ്. കുട്ടികളുടെ സൃഷ്ടിപരവും സൗന്ദര്യബോധപരവുമായ ശക്തികളെ വികസിപ്പിക്കാനും ഇന്ദ്രിയ പരിശീലനത്തിനും വേണ്ടി ഫ്രോബൽ ബോധപൂർവം സംവിധാനം ചെയ്ത കളിപ്പാട്ടങ്ങൾ അറിയപ്പെടുന്നത് സമ്മാനങ്ങൾ അഥവാ ഗിഫ്റ്റ്സ് എന്നാണ്. തടിപ്പന്തുകൾ, ചതുരക്കട്ടകൾ, വൃത്തസ്തംഭങ്ങൾ, വിവിധ രൂപമാതൃകകൾ നിർമ്മിക്കാനുള്ള പാറ്റേണുകൾ എന്നിവയാണ് സമ്മാനങ്ങളിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഫ്രോബലിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.